Hello guys, welcome back to my channel. അങ്ങനെ പതിവ് പോലെ ഞാനും ആശാനും വെട്ട് ചൂണ്ട നോക്കാൻ വന്നിട്ടുണ്ട്. സാധാരണ മലിഞ്ഞിന് വേണ്ടി വെട്ടിടുമ്പോൾ നമ്മൾ ഈ കോരുവല എടുക്കാറില്ലേ? കോരുവല എടുക്കാൻ കാരണം നമ്മൾ ഇന്നലെ ആസാമാളയ്ക്ക് വേണ്ടിയാണ് വെട്ട് ചൂണ്ട ഇട്ടത്. നമ്മളിട്ട കയറ് ചൂണ്ടാലത്തെ കയറ് അടിയിലേക്ക് കുത്തിന് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു മീനായിൽ പെട്ടിണെന്ന്.
അവിടെ ഇങ്ങോട്ടാണ് അവിടെ എന്നിട്ടാണ്
ഒമ്പ നല്ല രസമാള. അങ്ങനെ ആദ്യത്തെ ആസാമളനെ ഞാൻ തന്നെ ലാൻഡ് ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ചു. ആസാമള അടിച്ചു കഴിഞ്ഞാൽ കയറ്റാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഈ ചൂണ്ട പിരിച്ചില്ലടാപ്പാ.
ഇവിടെയാണ് സാധനം.
വഞ്ചിൻ്റെ ഉള്ളിൽ പോണു. ഞാൻ റിവേഴ്സ് ചെയ്യാം. ചൂണ്ട പിടിച്ച വഞ്ചിമേ? ഏ
ഞാൻ ടൈറ്റാക്കി വെച്ച് കൊടുക്കുന്നത്
എവിടെ സാധനം കിടക്കണു?
ഇതില്
കയറ്റി വാ, കയറ്റി വാ.
നല്ല കുത്ത
അത് പോ, അത് പോന്നോളും. ചൂണ്ട പൊടിക്കില്ല, പോന്നോളും.
ഇങ്ങടെ കുത്ത്. ഓ
അത് പോട്ടെ, വഞ്ചിയുടെ അടിയിൽ പിടിക്കില്ലല്ലോ. കോരുവല നോക്കി വെച്ചോട്ടാ, പങ്കായതൊക്കെ ആയിട്ട്.
ഏതായാലും അടിച്ചത് നല്ലൊരു ആസാമാള തന്നെയാണ്. നമുക്ക് വെള്ളത്തിന്റെ അടിയിൽ ചെറിയൊരു നിഴല് പോലെ അവനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആശ പറഞ്ഞതുപോലെ കോരുവല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എങ്ങാനും തളർന്നവൻ പൊന്തി കഴിഞ്ഞാൽ അപ്പം തന്നെ കോരാനാണ് എൻ്റെ പ്ലാൻ. എൻ്റെ ഭാഗ്യം കൊണ്ടോ ആസാം വളരെ ഭാഗ്യക്കേടുണ്ടോ എന്നറിയില്ല, അധികം മസിൽ പിടുത്തില്ലാണ്ട് എനിക്ക് അവനെ ലാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റി. ഈ കണ്ട പോലെ ഒരു പാവം മീനെ പൊക്കിയെടുക്കണ പോലെ നമുക്ക് ഇവനെ ലാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. എന്താണാവോ സാധാരണ ഇവന്റെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അതിഗംഭീരാണ്. സെറ്റ് സെറ്റ്
ഇനിണ്ടേ
ഇനിയുണ്ട്, ധൈര്യം ധൈര്യമുണ്ട്.
കട്ട് ചെയ്തിട്ടാ.
അങ്ങനെ നമുക്ക് ഒരു മീനെ കിട്ടി. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സൈസുള്ള ഒരു ആസാമളയാണ്. ഒരു മൂന്ന് ചൂണ്ടപ്പുറത്ത് വേറൊരു മീനും കൂടി അടിച്ച് കിടക്കുന്നുണ്ട്. അതിനുള്ളിൽ ഇവനെ നമ്മൾ കോരുവലയെന്ന് ഊരിയിട്ട് വലയിൽ കയറ്റാൻ പോകണം. അതിനുശേഷം വേണം നമുക്ക് കോരുവല വെച്ച് മറ്റേ മീനെ ലാൻഡ് ചെയ്യിപ്പിക്കാൻ. അവിടെ ചണ്ടിയോട് അടുപ്പിച്ച് ആ ഒരു കുളവാഴ എടുത്തിക്കാണ് നമ്മുടെ മീൻ പോയോണ്ടിരിക്കുന്നത്. നേരത്തെ കിട്ടിയ മീനിന്റെ പോലെയല്ല, അവൻ നല്ല പോലെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ടാസ്ക് ആശാനെ ഏൽപ്പിക്കാന്ന് വിചാരിച്ചു.
നല്ല കുത്തൂത്തുണ്ടല്ലേ?
നല്ല കുത്തുന്നുണ്ട് ഉള്ളിക്ക്.
ഇങ്ങോട്ട് വഞ്ചി പിടി. ഈ ചരണം പിടിക്കുക, ഇതിങ്ങോട്ട് എടുത്തിട്ട്.
മീനെ കോരിയെടുക്കാൻ വിധം വഞ്ചി നമുക്ക് സൈഡാക്കേണ്ടതായിട്ടുണ്ട്.
ഏ പോയാ? ഏതാ
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മുമ്പേ കിട്ടിയ വാള ഈ ഒരു ഫൈറ്റ് പോലും നമുക്ക് കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല
ഇനിയാണ് നിങ്ങൾ കാണാൻ പോണത് ശരിക്കുള്ള അങ്കവെട്ട്. നിങ്ങളത് ശ്രദ്ധിച്ചാ മീൻ പെട്ടെന്ന് അടിയിലേക്ക് കുത്തിയപ്പോ കൈയിൻ്റെ ഉള്ളിൽ കൂടെ ചൂണ്ടവള്ളി ഓടിപ്പോയത്. അതൊരു സ്കില്ലാട്ടാ. നമ്മളെങ്ങാനും ചൂണ്ടവള്ളിയിൽ മുറുക്കെ പിടിച്ച് മീനിനെ അനങ്ങാൻ വിടാതെ വലിച്ചു കയറ്റാൻ നോക്കി കഴിഞ്ഞാൽ കയ്യപ്പ കീറിഞ്ഞു വെച്ചാൽ മതി.
ഒന്നുമില്ലേ?
കണ്ട, അവൻ ചില്ലറക്കാരനല്ലാട്ടാ. പൂർണ്ണാതേ ശക്തിയിൽ അവൻ താഴേക്ക് കുതിച്ചിട്ടുണ്ട്. കയർ എൻ്റെ കയ്യിലുള്ള കാരണം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് മറ്റേ അറ്റം വരെ വഞ്ചി തുഴഞ്ഞു പോകേണ്ട വന്നേനെ.
അത് പൊട്ട അത് പിന്നെ തളർന്നുണ്ടായിരുന്നു. അപ്പൊ ഏത് വേടമാ ഏത് വേട അത് പോയിടാ.
പോയാ?
ഏയ്
ഇല്ല ഇല്ല ഇല്ല. ഒരു നിമിഷം മീൻ അന്യമാശാനി പേടിപ്പിച്ച് കളഞ്ഞുട്ടാ. ഇവിടത്തോളം വരെ വന്നിട്ട് അടിയിലേക്ക് ഒരു കുത്തും കുത്തി പിന്നെ ലൈനും ലൂസായി. ഞങ്ങൾ വിചാരിച്ചു മീൻ ഊരിപ്പോയിന്ന്.
കയ്യിലെടുത്തിട്ടല്ലോ.
എത്തിട്ട് ഹൈറ്റേക്ക് പോക്ക്.
ഈ സാധനേ ഇതിനെ പിടുത്തം വരാൻ പാടില്ലേ? ഇപ്പൊ തളർന്നത് കിട്ടിയാ?
സൈസ് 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 രണ്ടോ മൂന്ന് പൊക്കിയാ.
കിട്ടി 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 കിട്ടി. അങ്ങനെ നമുക്ക് ഇന്ന് കിട്ടിയ രണ്ടാം സവാളനെ കൊണ്ട് നമ്മൾ കടവിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇതിനെയും കൊണ്ട് കരയ്ക്ക് കയറണം. കിട്ടിയ രണ്ട് വാളയും നല്ല സൈസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് തൂക്കി നോക്കിയായിരുന്നു. ഒരെണ്ണം മൂന്നേ മുന്നൂറും ഒരെണ്ണം മൂന്നേ മുന്നൂറ്റി അറുപതും ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കൂടുതൽ സംസാരിച്ച് കളയാൻ നേരില്ല കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.